പാകിസ്ഥാൻ അതിർത്തി മേഖലയിൽ നടത്തിയ മിസൈൽ വർഷത്തെയും ഡ്രോൺ ആക്രമണത്തെയും എത്തരത്തിലാണ് india പ്രതിരോധിച്ചതെന്നുള്ളത് ലോകം തന്നെ നോക്കിക്കണ്ടതാണ്. ചൈനയെ സംബന്ധിച്ചും ഏറെ ആകുലതകൾ വർദ്ധിക്കുന്നതും അതുതന്നെയാണ്. india ചൈന ബന്ധം ഏത് സമയവും വഷളാകുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകും. ഇതിനോടകം തന്നെ അതിനുള്ള സൂചനകൾ നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയെ ശത്രുപക്ഷത്ത് നിർത്താൻ തന്നെയാണ് ചൈന ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കൂടുതൽ കരുത്തായി രണ്ട് S-400 കൂടി എത്തുന്നു എന്നുള്ള സൂചനയാണ് കിട്ടുന്നത്. അങ്ങനെ പാകിസ്ഥാന്റെ നട്ടെല്ലൊടിച്ച വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യക്കൊരു മുതൽക്കൂട്ടായി പിന്നെയും മാറുന്നു. ശത്രുരാജ്യത്തിന്റെ ഡ്രോണുകൾ, മിസൈലുകൾ അതൊക്കെ ഏത് മേഖലയിൽ നിന്ന് വന്നാലും ഏത് കാർമേഘത്തിനുള്ളിൽ ഒളിച്ചാലും നിലംപരിശാക്കാനായി റഷ്യൻ നിർമ്മിത ചുണക്കുട്ടി മാത്രം മതി എന്നുള്ളതാണ് india പാക് സംഘർഷത്തോടെ ലോകത്തിന് മുന്നിൽ തന്നെ അനാവരണം ചെയ്തത്. റഷ്യയിൽ നിന്നും india വാങ്ങുന്ന S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കൈമാറ്റം കൂടുതൽ വേഗത്തിലാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ്. ഈ ഒരൊറ്റ പ്രധാന ലക്ഷ്യത്തോടു കൂടിയാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയിലേക്ക് പറഞ്ഞിരിക്കുന്നത്. സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി india ഇതേ യൂണിറ്റിന്റെ, ഇതേ സംവിധാനത്തിന്റെ കൂടുതൽ യൂണിറ്റുകൾക്ക് വേണ്ടി പുതിയ ഓർഡറുകൾ നൽകിയേക്കുമെന്ന റിപ്പോർട്ടുകളും കിട്ടുന്നുണ്ട്. നമുക്ക് ലഭിക്കാനുള്ളവ കൂടാതെ തന്നെ കൂടുതൽ യൂണിറ്റുകൾ കൂടി india ആവശ്യപ്പെടാനുള്ളൊരു സാധ്യതയുണ്ടെന്നും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഇതേക്കുറിച്ചുള്ള കൃത്യമായൊരു കണക്ക് കൂട്ടലിലാണ് യാത്ര തിരിച്ചിരിക്കുന്നതെന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ മോസ്കോ സന്ദർശന വേളയിൽ റഷ്യയുടെ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറിയായിട്ടുള്ള സെർജി ഷായിഗുവിൻ്റെ അധ്യക്ഷതയിൽ മെയ് 27 മുതൽ 29 വരെ നടക്കുന്ന സുരക്ഷാ വിഷയങ്ങളിലെ 13ാമത് അന്താരാഷ്ട്ര യോഗത്തിലും ഡോവൽ പങ്കെടുക്കും. രണ്ട് S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യക്ക് ഇനി കിട്ടാനായിട്ടുണ്ട്. അത് വളരെ വേഗത്തിൽ ഇന്ത്യക്ക് ലഭിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം 300-ലധികം, ഏകദേശം ഒരു 500-നടുത്ത് പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളുമാണ് S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യയുടെ സുദർശന ചക്രം ഉപയോഗിച്ചുകൊണ്ട് വെടിവെച്ചിട്ടത്. ഇതോടെയാണ് ഈ സംവിധാനത്തിൻ്റെ മികവ് എത്രത്തോളമാണെന്ന് india തന്നെ മനസ്സിലാക്കിയത്. ലോകത്തിന് തന്നെ അതൊരു വലിയ കാഴ്ച അനുഭൂതിയാക്കി മാറ്റി. അതിന് പിറകെ കൂടുതൽ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാനായി india തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. അങ്ങനെയുള്ള ആ സംശയം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ റഷ്യൻ സന്ദർശനം. വ്യാഴാഴ്ച മുതൽ ഇന്ത്യൻ പാർലമെന്റ് അംഗങ്ങളുടെ ഒരു പ്രതിനിധി സംഘം മോസ്കോയിലേക്ക് നടത്തുന്ന സന്ദർശനം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതിന് ശേഷം തന്നെയാണ് ഈ യാത്രയും. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി പാകിസ്ഥാനിൽ india ഈ അടുത്തായി നടത്തിയ വ്യോമാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ അജിത് ഡോവലിൻ്റെ സന്ദർശനം കൂടി അതിന് ഒരു പ്രാധാന്യം നൽകുന്നുണ്ട്. ഇന്ത്യയും റഷ്യയും ചേർന്ന് സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് മിസൈലുകളും S-400 വ്യോമ പ്രതിരോധ സംവിധാനവുമൊക്കെ നമ്മുടെ സംഘർഷത്തിൽ വലിയ പ്രാധാന്യം വഹിച്ച, പ്രധാന പങ്ക് വഹിച്ച റഷ്യൻ പ്രതിരോധ കവചങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായി അതുപയോഗിക്കാൻ ഇന്ത്യക്ക് ഈ സംഘർഷത്തിനിടയിൽ സാധിച്ചു. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ അതിഭീകരമായൊരു കരുത്ത് തന്നെയാണ് ഇവ നൽകിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് നടത്തിയ ആക്രമണങ്ങളെ എങ്ങനെ ഇന്ത്യക്ക് ചെറുക്കാൻ കഴിയുമെന്ന വ്യക്തമായ സന്ദേശം ഇതിലൂടെ നൽകിയിരുന്നു. അങ്ങനെയൊക്കെ തന്നെയാണ് ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കരാറിലേക്ക് കടക്കുമെന്ന സൂചന ലഭിക്കുന്നത്.